നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. ഭരതന്റെ ഓർമ്മദിനത്തിൽ ഭരതന്റെയും KPAC ലളിതയുടെയും അനുസ്മരണം സംഘടിപ്പിച്ച് Vadakkanchery കേരളോർമ്മ പൊതുവായനശാല. ഭാരതം ലളിതം എന്ന പേരിൽ നടന്ന അനുസ്മരണ പരിപാടി Vadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ചലച്ചിത്ര താരം വേണു മച്ചാടിനും ലൈബ്രറിയുടെ ആദരം. കടുവ ഭീതി നിലനിൽക്കുന്ന അകമല കുഴിയോട് മേഖലയിൽ വനം വകുപ്പ് സ്ഥാപിച്ച ട്രാപ്പ് ക്യാമറകളുടെ പരിശോധന ബുധനാഴ്ച നടന്നു. 2 ക്യാമറകളിലും നടത്തിയ പരിശോധനയിൽ കടുവയുടെ സാന്നിധ്യം കണ്ടെത്താനായില്ല. കാട്ടാനയുടെ ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞു. 2 ദിവസം കൂടി മേഖലയിൽ നിരീക്ഷണവും പരിശോധനയും ഉണ്ടാകുമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. ഗ്രാമീണ മേഖലയിലെ അഭ്യസ്ത വിദ്യരായ തൊഴിൽ രഹിതർക്കായി chelakkara നിയോജക മണ്ഡലത്തിലെ വാഴക്കോട് സ്ഥാപിച്ച കരിയർ ഡെവലപ്മെന്റ് സെന്റർ കെട്ടിടം പണി പൂർത്തിയായിട്ടും പ്രവർത്തനം ആരംഭിക്കാനായില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി ഉടൻ പ്രവർത്തിപ്പിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. നിരവധി കേസുകളിലെ പ്രതികളായ 2 പേരെ കഞ്ചാവുമായി ഷൊർണൂർ പോലീസ് പിടികൂടി. chelakkara സ്വദേശികളായ ജസ്വന്ത്, അജിത് എന്നിവരാണ് പിടിയിലായത്. കേരളത്തിന്റെ ഓണത്തിനുള്ള റേഷൻ വിഹിതം പുനഃസ്ഥാപിക്കണമെന്ന് CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം MR Somanarayanan. കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാന സർക്കാരിനോടുള്ള റേഷൻ വിഹിത അവഗണനയ്ക്കെതിരെ CPI Vadakkanchery local committee സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.